Ernakulam south railway സ്റ്റേഷനടുത്ത് നിൽക്കുമ്പോഴാണ് അവിചാരിതമായ ഒരു കാഴ്ച കണ്ടത്.
മനുഷ്യരിലാണ് നാരായണനെ കാണുന്നത്. അപ്പോൾ ആ നാരായണനെ സേവിക്കലാണ് നാരായണ സേവ. അതാണ് ഭഗവാൻ ബാബ പഠിപ്പിച്ചേക്കുന്നത്.
ചിലർ കാത്തിരുന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കണ്ണിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് കണ്ണീര് വരും.
ഭഗവാൻ ബാബക്കുള്ള ഡിവോട്ടീസിൻ്റെ എണ്ണം നമുക്ക് പറയാൻ പറ്റില്ല, അറിയില്ല. കറക്റ്റായിട്ട് ഒരു എണ്ണം അങ്ങനെ ഇല്ല.
നമസ്കാരം. Ernakulam south railway സ്റ്റേഷനടുത്ത് നിൽക്കുമ്പോഴാണ് അവിചാരിതമായ ഒരു കാഴ്ച കണ്ടത്. ഈ സാധാരണക്കാരായിട്ടുള്ള ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഭിക്ഷയെടുക്കുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണപ്പൊതി ഒരമ്മ കൊണ്ടുപോയി കൊടുക്കുന്നു. അതെന്താണെന്ന് കണ്ട് ഓടി അങ്ങോട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം. എന്താണ് ഇപ്പം ഈ ഇവിടെയൊക്കെ പൊതികൾ കൊണ്ട് നടക്കുന്ന കണ്ട് കൊടുക്കുന്നുണ്ട്?
അത് വേറൊന്നുമല്ല, എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങളുടെ സത്യസായി സംഘടന ചെയ്യുന്നതാണ് സ്ട്രീറ്റ് നാരായണ സേവ എന്ന് പറയും. അതായത് ഞങ്ങൾ മനുഷ്യരിലാണ് നാരായണനെ കാണുന്നത്. അപ്പോൾ ആ നാരായണനെ സേവിക്കലാണ് നാരായണ സേവ. അതാണ് ഭഗവാൻ ബാബ പഠിപ്പിച്ചേക്കണത്. അപ്പോൾ അത് നമ്മൾ വ്യാഴാഴ്ച വ്യാഴാഴ്ച എല്ലാ വ്യാഴാഴ്ചയും ചെയ്യുന്നതാണ്. സ്ട്രീറ്റിൽ പോയിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്.
പണിമുടക്കായപ്പം ആളുകൾക്ക് കൂടുതൽ ആശ്വാസം.
ആ ഇന്ന് കുറച്ചും കൂടി ആൾക്കാർക്ക് ആവശ്യം വരുമെന്ന് തോന്നുന്നു എനിക്ക്.
എത്ര പേർക്കാണ് കൊടുക്കുന്നത്? എങ്ങനെയാണ്?
അതൊരു ചിലപ്പോൾ അറുപതെണ്ണം ഉണ്ടാവും, അല്ലെങ്കിൽ നൂറെണ്ണം ഉണ്ടാവും. കാരണം ഓരോ ഡിവോട്ടീസ് അവരുടെ വീട്ടിലുണ്ടാകുന്ന പൊതികളും പിന്നെ ഞങ്ങളിവിടെ ഒരു പത്തറുപത് ഞങ്ങളുടെ കിച്ചണിലുണ്ടാക്കും എല്ലാ വ്യാഴാഴ്ചയും. പിന്നെ ചില സ്പെഷ്യൽ ദിവസങ്ങൾ ചെയ്യാറുണ്ട്.
എന്തൊക്കെ ഫുഡുകളായിരിക്കും ഉണ്ടാവുക?
സാധാരണ എന്തെങ്കിലും വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ് കൊടുക്കാറ് വിത്ത് സാലഡ്. പിന്നെ ഡിവോട്ടീസ് അവരവരുടെ വീട്ടിൽ കുക്ക് ചെയ്യണത് വെജിറ്റേറിയൻ ഫുഡായിരിക്കും.
നമ്മൾ ഇവിടെ വരുമ്പോൾ ഹാൻഡിക്യാപ്റ്റ് ഉണ്ടാകും. ചിലപ്പോൾ വിശന്ന് വരുന്ന നമ്മുടെ അടുത്ത് ചോദിക്കുന്നവരുണ്ട്.
ഇപ്പം മറക്കാനാവാത്തൊരു അനുഭവം എന്താ ഉള്ളത് ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ?
ചിലർ കാത്തിരുന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കണ്ണിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് കണ്ണീര് വരും. എന്നിട്ട് അത്രയും അത് തോറ immediately they will open up and കഴിക്കണത് കണ്ടിട്ടുണ്ട് പലപ്പോഴും. അയ്യോ, ഞങ്ങളുടെ ഓർഗനൈസേഷൻ വലിയ ഓർഗനൈസേഷൻ ആകുമ്പോൾ ഞങ്ങൾ പലരും ഇന്ന് സ്വാമിയുടെ കൃപ കണ്ട് എനിക്ക് ചാൻസ് കിട്ടി. ഇല്ലെങ്കിൽ എല്ലാ വീക്കും ഡിഫറെൻറ്റ് പീപ്പിളാണ് വരുന്നത്.
ഭഗവാൻ ബാബക്കുള്ള ഡിവോട്ടീസിൻ്റെ എണ്ണം നമുക്ക് പറയാൻ പറ്റില്ല, അറിയില്ല. കറക്റ്റായിട്ട് ഒരു എണ്ണം അങ്ങനെ ഇല്ല. കാരണം നമ്മൾ പക്ഷേ എറണാകുളത്ത് തന്നെ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ആയിരക്കണക്കിന് ചിലർ സൈലൻ്റ് ആയിട്ടുള്ള ഇതായിട്ടുണ്ട്. ആയിര എല്ലാ എല്ലായിടത്തും ഉണ്ട് വേൾഡ് ഓവർ.
എല്ലാവർക്കും ഇങ്ങനെ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെ, നമ്മളെല്ലാ വീക്കിലും ഇങ്ങനെ നമ്മുടെ സമിതിയിൽ തന്നെ വെച്ച് പ്രിപ്പയർ ചെയ്തിട്ട് അത് ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ ഡിസ്ട്രിബ്യൂട്ട് നീഡി ആയിട്ടുള്ള ആൾക്കാർക്ക് ഡിസ്ട്രിബ്യൂട്ട് കൊടുക്കുക.
അപ്പോൾ ഇതിനകത്തല്ലേ ഫുഡാണോ?
അതെ, അപ്പം നമ്മൾ രണ്ട് ഇത് കൊടുത്തു കഴിഞ്ഞു.
തീർന്നു തീർന്നു.
ഇത് ഫൈനലായിട്ടുള്ള ഇതിലെല്ലാം ബിരിയാണിയാണ് ഉണ്ടാക്കി, വെജിറ്റബിൾ ബിരിയാണി.
ഡിവോട്ടീസിൻ്റെ വീട്ടിൽ നിന്നും വരും അവർ. ഇത് ആ ഏഴ് മണിക്ക് ഒരു ഒരു ബാച്ച് ഓഫ് ഡിവോട്ടീസ് വന്ന് ഇത് ചെയ്യും. പിന്നെ ഡിസ്ട്രിബ്യൂഷൻ ബൈ ഡിഫറെൻറ്റ് പീപ്പിൾ.
നമ്മുടെ എവിടെയാണ് നമ്മുടെ ആശ്രമം?
ബാബയുടെ ആശ്രമം പുട്ടപർത്തിയിലാണ്, ആന്ധ്രാപ്രദേശിൽ. ഇവിടെ ആശ്രമമില്ല, ഇവിടെ സമിതി സേ- ഒരു സമിതി ഹാളാണുള്ളത്, പ്രെയർ ഹാള്. അത് ലക്ഷ്മി ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ദിവാൻസ് റോഡിൽ അവിടെയാണ് ഉള്ളത്. പിന്നെ ആലുവയിൽ സായി സെൻറ്റർ ഉണ്ട്, ആലുവ ബാങ്ക് ജംഗ്ഷന് അടുത്തായിട്ട് വരും. പിന്നെ എല്ലാ ഇടയ്ക്ക് ചെറിയ ചെറിയ ടൗൺ, ഇപ്പോൾ കലൂർ സമിതി ഉണ്ട്, അയ്യപ്പൻകാവ്, അങ്ങനെ പല പല ചെറിയ ചെറിയ സ്ഥലങ്ങൾ.
And everybody is doing Narayana Seva. All the seventeen samitis are doing Narayana Seva different time.
ആ എല്ലാ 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 സമിതിയിലും അവർ കൊടുക്കുന്നുണ്ട്. ആ പിന്നെ നമ്മളങ്ങനെ പബ്ലിസിറ്റി അങ്ങനെ കൊടുക്കാറില്ല എന്ന് മാത്രം. അങ്ങനെ പബ്ലിസിറ്റിയോ പരസ്യമോ അങ്ങനെ ഒന്നുമില്ല.
ഇതിപ്പോൾ ഞാനിപ്പോൾ അവിചാരിതമായിട്ട് കണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ, നൈസ്.
ആ, തീർച്ചയായിട്ടും എന്തായാലും നാരായണ സേവ ചെയ്യുകയാണ് അവർ. ഓരോ, അതായത് ദൈവത്തെ കാണുന്നത് ഓരോ മനുഷ്യരിലുമാണ് എന്നാണ് അവർ പറഞ്ഞു തരുന്നത്. അവർ അതുകൊണ്ടാണ് അത് ആ ദൈവത്തിന് പ്രസാദമായിട്ട് നൽകുന്നു. ആ ആ- ആ ഒരു രീതിയിലാണ് അന്നദാനം ഇവർ നൽകുന്നത്. ഇന്നെന്തായാലും പണിമുടക്ക് ദിനമാണ്, കടകൾ ഒന്നുമില്ല, കുറച്ച് ചായ കുടിക്കാനുമൊക്കെയുള്ള ചെറിയ ചെറിയ കടകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഈ വിശന്ന് വരുന്നവർക്ക് ഒരുപാട് ഗുണം ചെയ്യും. ആ, എന്തായാലും ഇപ്പോൾ ഈ ആ, സാധാരണക്കാരായ ഈ ഭിക്ഷ എടുക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ആ, വികലാംഗരായിട്ടുള്ളവർ, ആ, ഭിന്നശേഷിക്കാരായിട്ടുള്ളവർ, അങ്ങനെയുള്ളവർക്കൊക്കെ ഫുഡ് കൊടുക്കുകയാണ്. എന്തായാലും അത്തരത്തിൽ വെജിറ്റബിൾ ബിരിയാണിയാണ് ആ, കൊടുക്കുന്നത്. അത്തരത്തിൽ കൊടുക്കുന്ന ഇടയിലാണ് ഞാൻ കണ്ടതും ആ, ഇവരുടെ അടുത്തേക്ക് ഓടിയെത്തിയതും. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതാണ് മാനവസേവ. ആ, ഇങ്ങനെയാവണം അവരുടെ പ്രാർത്ഥന എന്ന് അവർ തെളിയിച്ച് കാണിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ആർ പിയൂഷ്, മറുനാടൻ മലയാളി.